Friends, Bindhu's kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു പാവയ്ക്ക വെച്ചൊരു പുളിങ്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. മുഴുത്തൊരു പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിഴിയൻ പുളിയാണ്. പുളിയുടെ അനുസരിച്ച് നമുക്ക് ഓരോ പുളിക്കും ഓരോ പുളിയായിരിക്കും, അതനുസരിച്ച് നമ്മളെടുക്കുക. നമ്മുടെ പാവയ്ക്ക നമ്മൾ അരിഞ്ഞ് ചെറുതായിട്ടരിഞ്ഞ് ഇച്ചിരി ഉപ്പും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിങ്കറി തയ്യാറാക്കാൻ തുടങ്ങാം. നമ്മളൊരു ഇരുമ്പിൻ്റെ ചെറിയ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് നമ്മുടെ പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക അങ്ങനെ വറുത്ത് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ശകലം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയൂടെ വെച്ചേക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഇഞ്ചിയൊക്കെ മൂത്തൊന്ന് കടിക്കാൻ കിട്ടും. ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. കൂടെ തന്നെ നമുക്ക് അഞ്ചാറ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് വെച്ചിരിക്കുന്ന ഉള്ളി അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്ത് 2-3 എണ്ണം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ശകലം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ളത് വേണമെങ്കിൽ എരിവുള്ളതും ചേർത്ത് കൊടുക്കാം. നമുക്ക് തീ കുറച്ചിട്ടിട്ട് വേണം ഇതൊന്ന് പച്ചമണം പോകുന്നത് വരെ മൂപ്പിച്ചെടുക്കാനായിട്ട്. നമ്മുടെ മസാലയൊക്കെ അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം ഇതിലേക്ക്. നമുക്കിച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ പാവയ്ക്ക പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.